മലയാറ്റൂരുള്ള ഇമ്മാനുവൽ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരിക്കുന്ന ബഹുമാനപ്പെട്ട ഷോളി ബ്രദറിൻ്റെ അനുഭവങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ കുഞ്ഞുനാൾ മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഈറ്റില്ലത്തിൽ ജനിച്ചു വളർന്ന് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായി തന്നെ ജീവിതം ആരംഭിച്ച്, എന്നാൽ ദൈവകൃപയാൽ സ്കൂളിൽ പഠിച്ച ആ കാലഘട്ടത്തിൽ ഏതാണ്ട് ഒരു പത്താം ക്ലാസ്സിൻ്റെ സമയത്ത് തന്നെ സുവിശേഷം കേൾക്കാനായിട്ടിടയായി. ഈശോ ഉള്ളിൽ വന്നു, ജീവിതം അടിമുടി മാറി. പിന്നീടുള്ള ജീവിതം മുഴുവൻ കർത്താവിൻ്റെ മക്കൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുടെ ഇടയിൽ സുവിശേഷ വേല ചെയ്യുന്ന ഷോളി ബ്രദറിൻ്റെ ബാല്യകാല അനുഭവങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടത്. ഈ എപ്പിസോഡിൽ നമ്മൾ ദൈവം അദ്ദേഹത്തെ തൻ്റെ ശുശ്രൂഷ മണ്ഡലത്തിൽ ഉപയോഗിച്ച അനുഭവങ്ങൾ കേൾക്കുകയാണ്. ബ്രദറെ, രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡ് നമ്മൾ പറഞ്ഞു നിർത്തിയത് കോട്ടയത്ത് വെച്ച് കൂടിയ ട്രെയിനിങ് പ്രോഗ്രാമിൻ്റെ അവസാനത്തിൽ അങ്ങ് ഇങ്ങനെ ഒരു പ്രാർത്ഥന നടത്തി: കർത്താവെ, അങ്ങനെ പൗലോസ് ശ്ലീഹായെ പോലെ ഒരു ശിഷ്യനാക്കി എന്നെ മാറ്റണമെന്ന്. ആ പ്രാർത്ഥന കർത്താവ് കേട്ടു. പിന്നീടുള്ള അനുഭവങ്ങൾ എങ്ങനെയായിരുന്നു?
പിന്നീട് ഞാൻ കാണുന്നത് രണ്ട് വർഷം ഞാൻ വീണ്ടും എൻ്റെ വീട്ടിൽ തന്നെയായിരുന്നു. പ്രാർത്ഥനയും കാര്യങ്ങളും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ ഉള്ളിലൊരു വചനം കയറി വരാൻ തുടങ്ങി. ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകുവാൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ബാല്യകാലം, എൻ്റെ കൗമാരം എനിക്ക് കിട്ടാതെ പോയ ഒരു ആത്മീയ സമ്പത്ത് എനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ഇത് അനേകം കുട്ടികൾക്ക് കൊടുക്കണമെന്നൊരു ഉൾപ്രേരണ എൻ്റെ ഉള്ളിൽ നിറഞ്ഞു വരാൻ തുടങ്ങി. ഞാനന്ന് അന്ന് മുതൽ ഉപവാസവും പ്രാർത്ഥനകളും എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ ചെയ്യാൻ തുടങ്ങി. ഈ പ്രാർത്ഥന എൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഞാൻ എനിക്ക് കിട്ടിയ പരിശീലന ആ ഇതൊക്കെ വെച്ച് ഞാൻ റബ്ബർ മരങ്ങളുടെ ഇടയിലേക്ക് പോകും. രണ്ട് മണി കഴിഞ്ഞാൽ ആ റബ്ബർ തോട്ടം കാലിയാണ്. ഞാൻ ആ തോട്ടത്തിലേക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകും. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി ഞാൻ ആ റബ്ബർ മരങ്ങളോടൊക്കെ വചനം പറയുമായിരുന്നു. എനിക്ക് പ്രസംഗിക്കാൻ, എനിക്ക് സ്ഫുടമായിട്ട് സംസാരിക്കാനൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ഈ റബ്ബർ മരങ്ങളോടൊക്കെ ദൈവസ്നേഹത്തെക്കുറിച്ച്, യേശു രക്ഷകനെക്കുറിച്ച്, ദൈവവചനത്തിൻ്റെ ശക്തിയെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പ്രസംഗിക്കാൻ തുടങ്ങി. എൻ്റെ ഉള്ളിൽ ഒരു സുവിശേഷ വേലക്കാരൻ രൂപപ്പെട്ടു വരികയായിരുന്നത്.
രൂപപ്പെട്ടു വരികയായിരുന്നു.
എൻ്റെ ഉള്ളിൽ വലിയൊരു തീഷ്ണത, ഏലിയായിലൊക്കെ ഉണ്ടായിരുന്ന പോലെയുള്ളൊരു തീഷ്ണത ഞാൻ അറിയാതെ വളരാൻ തുടങ്ങി. എൻ്റെ ജീവിത രീതികൾ മാറാൻ തുടങ്ങി. ഞാൻ സിനിമ കാണലൊക്കെ എനിക്ക് തോന്നുന്നു കിരീടം എന്ന സിനിമ കണ്ടാണ് തിയേറ്ററിൽ പോയി കണ്ടത് അവസാനമായി. ആ മേഖലയിൽ നിന്നൊക്കെ മാറാൻ തുടങ്ങി. ഹിന്ദി പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്കും എൻ്റെ ചേട്ടനും. അതെ, എൻ്റെ വീട്ടിൽ ഞാൻ ആ ഹിന്ദി ക്ലാസ് ആ പാട്ടുകളൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങൾ മാറ്റിവെച്ചു. കാരണം വേറൊരു ആത്മീയ തലം എൻ്റെ കുടുംബത്തിൽ വളരാൻ തുടങ്ങി. അപ്പോഴും എൻ്റെ വീട്ടിൽ അപ്പച്ചൻ രാഷ്ട്രീയത്തിലും അപ്പച്ചൻ മദ്യപാനത്തിലും വീട്ടിൽ തല്ലും ബഹളമൊക്കെ, കാരണം ഞങ്ങൾ പ്രായപൂർത്തിയായി, വീട്ടിൽ തല്ലും ബഹളങ്ങളും ഇല്ലയെന്ന് മാത്രമേ ഉള്ളൂ. ചീട്ടുകളിയും രാഷ്ട്രീയവും മദ്യപാനവും അപ്പോഴും ഉണ്ട്. അങ്ങനെ ഞാൻ തൊണ്ണൂറ്റി നാലില് ഇരുപതിനായിരം കുട്ടികളുടെ കൺവെൻഷൻ ഡിവൈനിൽ നടക്കുകയാണ്. തൊണ്ണൂറ്റിനാല് ആ വെക്കേഷനിൽ, തൊണ്ണൂറ്റഞ്ചില് ആ കൺവെൻഷന് പങ്കെടുക്കാനായിട്ടാണ് വീണ്ടും കോട്ടയം ക്രിസ്റ്റിയിൽ നിന്ന് എനിക്ക് ഒരു ക്ഷണം വരികയാണ്. അതിന് പ്രേക്ഷിത വേല ചെയ്യാൻ ഞാൻ ആ ശുശ്രൂഷയിൽ എൻ്റെ ഉള്ളിൽ ഈ തീ കിടക്കുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ പോയി ആ ഓഡിറ്റോറിയത്തിൻ്റെ ഏറ്റവും പുറകിലെ ശുശ്രൂഷകളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്.
എന്തൊക്കെ ശുശ്രൂഷകളാണ് അവിടെ കിട്ടിയത്?
ഞാൻ അവിടെ അവരെ നോക്കുക, അവരെ വെള്ളം കൊടുക്കുക, അങ്ങനെയൊക്കെ വെള്ളം തിളപ്പിച്ച് വെള്ളം കൊണ്ടുവന്ന് ഓരോ സെക്ടറിലും കൊണ്ടുവന്ന് ഒഴി. കാരണം അതുപോലെ കുഞ്ഞുങ്ങളായിരുന്നു. ആ ഒരു വലിയ അന്ന് രതീഷ് എന്ന് പറഞ്ഞ ഒരു കൊച്ചു മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നവൻ്റെ സാക്ഷിയൊക്കെ ഞാൻ കേൾക്കാനിടയായി. അപ്പോൾ അന്ന് മുതൽ എൻ്റെ ഉള്ളിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഉയർന്നു വരാൻ തുടങ്ങി. പിന്നീട് എന്നെ സന്തോഷ് ചേട്ടൻ കോട്ടയം ക്രിസ്റ്റീൻ്റെ കൂടെ നിൽക്കുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ കോട്ടയം ക്രിസ്റ്റീൻ മിനിസ്ട്രിയുടെ കൂടെ എൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചു. അപ്പോഴേക്കെന്ത് സംഭവിച്ചെന്നറിയാമോ? എൻ്റെ അപ്പച്ചൻ മാനസാന്തരത്തിലേക്ക് വരാൻ തയ്യാറായി. ആദ്യത്തെ ബി ജെ പി ഗവൺമെൻറ് വരുന്ന സമയം ഈ കാലഘട്ടങ്ങളിലാണ്. ഞാനൊരു ദിവസം എൻ്റെ ദേവാലയത്തിൽ പോയിരുന്ന് സങ്കടപ്പെട്ട് ഒരു ദിവസം, കർത്താവെ, എനിക്ക് ജീവിതം മടുത്തു, ഇത്രയും നാളായി ഞാൻ നവീകരണത്തിലേക്ക് വന്നിട്ട്. എൻ്റെ പെങ്ങൾ സിസ്റ്ററാകാൻ പോയിരുന്നു. പെങ്ങൾ ഒരു ദിവസം വീട്ടിലേക്ക് വന്നിട്ട് കണ്ണുനീരോടെയാണ് ഇറങ്ങിപ്പോയത്. എൻ്റെ ഒരു പോലീസ് കേസിലൊക്കെ എൻ്റെ ചേട്ടൻ പെടാനിടയായി. പോലീസ് സ്റ്റേഷനിൽ പോകേണ്ട ഗതി അവസ്ഥ വന്നു. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ ദേവാലയത്തിൽ പോയി ആ ക്രൂശിത രൂപത്തിലേക്ക് നോക്കി ഞാൻ ചങ്ക് പൊട്ടി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഞാൻ ഓർക്കുന്നുണ്ട്. എൻ്റെ അപ്പച്ചൻ ഒരു സിസ്റ്ററിനെ ധ്യാനത്തിന് വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട ചരിത്രം എൻ്റെ മുമ്പിലുണ്ട്. പക്ഷേ എൻ്റെ ഈ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി ഒരു ദിവസം രാഷ്ട്രീയക്കാരും കൈവിട്ടു എൻ്റെ അപ്പച്ചനെ, ജോലിയിൽ സസ്പെൻഷനായി, കടബാധിതയായി, കുടുംബ വൈകുന്നേരമായാൽ അയൽവക്കത്തെ വാതിലുകളെല്ലാം അടയും, ഞങ്ങൾ ഒറ്റപ്പെട്ട അവസ്ഥയിലായി, ആരുമില്ലാത്തൊരവസ്ഥയിലേക്ക് ഞങ്ങളുടെ കുടുംബം എത്തി.
എൻ്റെ അപ്പച്ചൻ ആരും അറിയാതെ ഒരു ദിവസം ബാഗെടുത്ത് ആരോടും പറയരുതെന്ന് പറഞ്ഞു ധ്യാനത്തിന് പോയി ഡിവൈനിലേക്ക്. അതെൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ മാറ്റമായിരുന്നു.
അപ്പത്തേക്കും അപ്പൻ ഈ പാർട്ടിയായിട്ടുള്ള ബന്ധമൊക്കെ വിട്ടായിരുന്നു.
ഈ പാർട്ടിയിൽ ഈ പ്രശ്നം നടക്കുമ്പോഴാണ് ഇത് പോകുന്നത്.
ഓ,
പോയി വന്നു. പിന്നെ സൈലൻ്റായി ആള്, അപ്പച്ചൻ സൈലൻ്റായി, ശാന്തമായിട്ട് നടക്കാൻ തുടങ്ങി. പാർട്ടി കാര്യങ്ങളിലൊന്നും ഇടപെ ശ്രദ്ധിക്കാതെയായി, മീറ്റിങ്ങുകൾക്ക് പോകാതെയായി.
ശ്രദ്ധിക്കാതെയായി, മീറ്റിങ്ങുകൾക്ക് പോകാതെയായി,
അതിനുശേഷം പാർട്ടിയുടെ ശത്രുവായി മാറാൻ തുടങ്ങി. പാർട്ടി എല്ലാ രീതിയിലും ഉപദ്രവിക്കാൻ തുടങ്ങി. അങ്ങനെ ഉപദ്രവിച്ചെങ്കിലും അപ്പച്ചൻ്റെ നവീകരണം, അപ്പച്ചനെ മദ്യപാനത്തിൽ നിന്നും മാറി, പുകവലി മാറി, പള്ളിയോട് അടുക്കാൻ തുടങ്ങി.
കുടുംബത്തിലെ വഴക്ക് മാറി.
കുടുംബത്തിലെ വഴക്ക് മാറി പള്ളിയോട് അടുക്കാൻ തുടങ്ങി. ശാന്തനായൊരു മനുഷ്യനായി. രണ്ടായിരത്തി രണ്ട് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഞാനും എൻ്റെ പെങ്ങളും എൻ്റെ അമ്മയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ അപ്പച്ചൻ മരിക്കുന്നത്. എല്ലാ ദിവസവും രാത്രി വിദ്യാഭ്യാസമൊന്നുമില്ലെങ്കിലും ഞാൻ കാണുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. പിന്നീട് ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വിശുദ്ധനായ മനുഷ്യനെയാണ് പിന്നെ ഞാൻ കാണുന്നത്.
ഇതെങ്ങനെയാണ് ബ്രദറെ സാധ്യമായത്? അതായത് ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരൻ, ദൈവമില്ലെന്നൊക്കെ വിശ്വസിക്കുകയും പാർട്ടിക്ക് വേണ്ടി ജീവൻ വരെ കൊടുക്കാൻ തയ്യാറാകുന്ന അങ്ങനെയുള്ളൊരു വ്യക്തിയിൽ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു വലിയ മാറ്റം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അത് സാധാരണഗതിയിൽ അസ്വാഭാവികമാണ്. പക്ഷേ ദൈവത്തിന് അസാധ്യമായതൊന്നുമില്ല. മകൻ്റെയും അല്ലെങ്കിൽ മകളുടെയും ഭാര്യയുടെയൊക്കെ പ്രാർത്ഥനയിലൂടെ ഈ ഒരു വലിയ കൃപ അദ്ദേഹത്തിലേക്ക് ഒഴുകിയതാവാനാണ് സാധ്യത, അല്ലേ?
അതായത് എൻ്റെ പെങ്ങളുടെ സമർപ്പണമുണ്ട്. ഞാൻ എന്നും പറയുന്നൊരു കാര്യമാണ്, ദൈവവിളി ഇത്ര ശ്രേഷ്ഠമാണെന്ന് പറയാനുള്ള കാരണങ്ങളിൽ ഒന്നാണ്. എൻ്റെ പെങ്ങള് സമർപ്പണ ജീവിതത്തിലേക്ക് പോയപ്പോഴാണ് ദൈവവിളി, അതായത് ആ വ്രതവാഗ്ദാനം കഴിഞ്ഞു, എൻ്റെ അപ്പച്ചൻ മാനസാന്തരത്തിലേക്ക് വന്നു. ആ സമർപ്പണം, എൻ്റെ അമ്മയുടെ പ്രാർത്ഥന, എൻ്റെ പ്രാർത്ഥന, ഇത് മൂന്നും കൂടി കൂടിച്ചേർന്ന് വന്നപ്പോൾ ദൈവം എൻ്റെ കുടുംബത്തോട് കരുണ കാണിച്ചു അപ്പച്ചൻ്റെ ജീവിതത്തിൽ. അതായത് പിന്നീട് ഒരു എല്ലാ നാട്ടിലേക്കും പലവട്ടം പള്ളിയിലെ കൈക്കാരനായിരുന്നു.
ഉം.
അത്ര സിസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ ജീവനായിരുന്നു.
ഓ. ഉം.
മക്കളെ പോലെയാണ് അവിടെയുള്ള ആ നസർത്ത് കോൺഗ്രിഗേഷൻ മുഴുവൻ എൻ്റെ അപ്പച്ചന് ഭയങ്കര ആത്മബന്ധമായിരുന്നു.
ഉം.
അങ്ങനെയാണ് അവിടെ വരുന്ന വൈദികർക്ക് ജീവനായിരുന്നു. പിന്നീട് മൊത്തം ആളങ്ങോട്ട് മാറി വിശ്വാസത്തിലേക്ക്, പ്രാർത്ഥനയിലേക്ക്, എല്ലാ ആഴ്ചയിലും ഡിവൈനിൽ പോകാൻ തുടങ്ങി, പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ഉം.
അങ്ങനെ പലവട്ടം ധ്യാനങ്ങൾ കൂടാൻ തുടങ്ങി. പിന്നീടാണ് രോഗം കടന്നു വരുന്നതും ആ രോഗം മരണത്തിലേക്ക് കലാശിക്കുന്നതും. പക്ഷേ അപ്പോഴും വിശ്വാസത്തിൽ തന്നെയായിരുന്നു, കൃപയിലായിരുന്നു. ദൈവം അങ്ങനെ എൻ്റെ കുടുംബത്തെ പരിപാലിക്കാൻ തുടങ്ങി. ഞാൻ കാണുന്നത് സാമ്പത്തികമായും ആത്മീയമായും ഭൗതികമായും വിശ്വാസത്തിലേക്ക് വന്നപ്പോൾ ഞാൻ അഭിവൃദ്ധി പ്രാപിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ അപ്പച്ചൻ അങ്ങനെ മാനസാന്തരപ്പെട്ടെങ്കിൽ എൻ്റെ ജീവിതം മുഴുവൻ ക്രിസ്തുവിന് വേണ്ടി കൊടുത്തുകൂടെ എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മുഴുവൻ സമയം ക്രിസ്റ്റീൻ മിനിസ്ട്രിയുടെ കൂടെ, കോട്ടയം ക്രിസ്റ്റീൻ്റെ കൂടെ, സന്തോഷേട്ടൻ്റെ കൂടെ, എൻ്റെ ആത്മീയ വളർച്ചയിൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് സന്തോഷേട്ടനാണ്. എനിക്ക് വേണ്ട എല്ലാ ഗൈഡൻസും തന്നത് സന്തോഷേട്ടനാണ്.
നമ്മുടെ ഈ THEEPIDICHAVAR ശുശ്രൂഷയുടെ നൂറാമത്തെ എപ്പിസോഡ് സന്തോഷേട്ടനായിരുന്നു.
പിന്നീട് എന്നെ ഒന്നുമല്ലാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. ഞാൻ ക്രിസ്റ്റീനിൽ വരുമ്പോഴാണെങ്കിലും എനിക്ക് ഇതെല്ലാം എൻ്റെ ഉള്ളിൽ തീക്ഷ്ണതയൊക്കെ ഉണ്ടെങ്കിലും എനിക്കറിയില്ല എങ്ങനെ പ്രസംഗിക്കണമെന്ന്, എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. പക്ഷേ എന്നെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കാൻ തുടങ്ങി സന്തോഷേട്ടൻ. അത് ആത്മീയ ദർശനമുള്ളവർക്ക് അത് സാധിക്കുള്ളൂ. സന്തോഷേട്ടൻ എന്നെ ഓരോ കാര്യങ്ങളും ഏൽപ്പിച്ചു,
അതായത് അടുത്ത ഒരു തലമുറയെ വളർത്തിക്കൊണ്ട് വരണമെന്നുള്ള ആ ദർശനമുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ.
ദർശനം ചെയ്യാൻ പറ്റും. അപ്പോൾ സന്തോഷേട്ടൻ്റെ കൂടെ എന്നെ നിർത്താൻ തുടങ്ങി, സ്റ്റേജിൽ കയറ്റി നിർത്താൻ തുടങ്ങി. ദൈവവചനത്തെക്കുറിച്ചാണ് ഒരു തിങ്കളാഴ്ചയാണ് എന്നോട് പറയുന്നത് ക്ലാസ് എടുക്കണമെന്ന്, അരമണിക്കൂർ. വ്യാഴാഴ്ചയാണ് എടുക്കേണ്ടത്. ഞാനിരുന്ന് എത്ര പേപ്പർ എഴുതി കൂട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. എൻ്റെ കൈയും കാലും അന്ന് തുടങ്ങി വിറയ്ക്കാൻ തുടങ്ങി. പക്ഷേ ഞാൻ കയറി നിന്ന് സംസാരിച്ചപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ നടത്തുന്നത് ഞാൻ കണ്ടു, ഞാൻ അനുഭവിച്ചു.
തിരിച്ചറിയാൻ പറ്റി.
എൻ്റെ കണ്ണുകളിൽ നിന്ന് സന്തോഷത്തിൻ്റെ കണ്ണുനീര് വീഴാൻ തുടങ്ങി. പിന്നീട് എനിക്ക് പിന്തിരിഞ്ഞ് നോക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. തൊണ്ണൂറ്റിയേഴ് വരെ ക്രിസ്റ്റീൻ ധ്യാനങ്ങളുടെ മുഴുവൻ കോർഡിനേഷൻ ഞാനാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഡിവൈനിൽ നടക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾ വരുമ്പോൾ ആ ശുശ്രൂഷ മുഴുവൻ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനാണ്. സന്തോഷേട്ടനും തോമസ് ഏട്ടനും എല്ലാവരും ഉണ്ടെങ്കിലും അവരെന്നെയാണ് ഏൽപ്പിച്ചിരുന്നത്. തൊണ്ണൂറ്റിയേഴില് ഞാൻ വന്നു, എനിക്ക് ഞാൻ വീട്ടിലേക്ക് പോന്നു. അപ്പോഴേക്കും ഞാനും എൻ്റെ ഈ ദൈവവുമായി ഈശോയുമായി അഭേദ്യമായ ബന്ധം എന്നിൽ രൂപപ്പെട്ടു. എനിക്ക് പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി, വചനം എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായി. ഞാൻ രാത്രിയും പകലും, രാത്രിയൊക്കെ ഞാൻ ഇരുന്ന് വചനം വായിക്കാൻ തുടങ്ങി. എൻ്റെ ഉള്ളിലേക്ക് കർത്താവുമായിട്ടുള്ള എനിക്ക് ആ ഒരു ലഹരിയായിട്ട് മാറി എനിക്കത്. ഉപവാസവും എൻ്റെ ഏറ്റവും ശക്തമായിരുന്നു ഉപവാസം. എനിക്ക് തോന്നുന്നൊരു മൂന്നോ നാലോ വട്ടം നാൽപ്പത് ദിവസത്തെ ഉപവാസ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ നടത്തിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര കരുത്തായിരുന്നു അത്. അത് ഇന്നും കരുത്താണ് എൻ്റെ ജീവിതത്തിൽ, ആത്മീയ കരുത്താണ്. ആത്മീയമായ ഒരല്പം പ്രതിസന്ധി വന്നാൽ ഞാൻ ഉടനെ എടുക്കുന്നൊരു കാര്യം കർത്താവിൻ്റെ മുമ്പിൽ എളിമപ്പെട്ട് ഉപവസിക്കാൻ തുടങ്ങും.
വചനത്തിൻ്റെ മുമ്പിൽ ഇരിക്കാൻ തുടങ്ങി. എന്നെ കർത്താവ് വീണ്ടും കൈപിടിച്ച് നടത്തുന്നത് ഞാൻ കാണുകയാണ്. അങ്ങനെ ഞാൻ കോട്ടയം ക്രിസ്ത്യൻ്റെ കൂടെ നിന്ന് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വന്ന് നാൽപ്പത് ദിവസം ഉപവാസ പ്രാർത്ഥന നടത്തി. ആ വെക്കേഷൻ ടൈമിലാണ് കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നത്, ഒരു ഒരു ടീം, കുട്ടികൾക്ക് വേണ്ടി ഒരു ടീം ആരംഭിക്കുക. കോട്ടയം മിനിസ്ട്രി മാത്രമേ ഉള്ളൂ, മറ്റൊരു മിനിസ്ട്രി കൂടി ആരംഭിക്കാൻ. പക്ഷെ ഞാനത് പറയുമ്പോഴൊന്നും ആർക്കൊന്നും മനസ്സിലാകുന്നില്ലായിരുന്നു.
കാരണം ലക്ഷക്കണക്കിന് കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഈ കോട്ടയം ക്രിസ്ത്യൻകാർ മാത്രം നോക്കിയാൽ കാര്യങ്ങൾ ഓടുകയില്ല. അപ്പം പുതിയൊരു മിനിസ്ട്രി ആരംഭിക്കാനായിട്ട് കർത്താവ് ഒരു പ്രേരണ നൽകുകയാണ്.
പ്രേരണ നൽകി. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തിരുവനന്തപുരത്തു നിന്ന് ഒരാൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നു, പരിചയമുള്ള ഒരു ശുശ്രൂഷകൻ. കണ്ണൂരിൽ നിന്നൊരു ശുശ്രൂഷകൻ എൻ്റെ വീട്ടിലേക്ക് വരുന്നു. കോതമംഗലത്ത് നിന്ന് ഒരാൾ എന്നെ വിളിച്ചിട്ട് ഒരു ധ്യാനം ഏൽപ്പിക്കുന്നു. ആദ്യത്തെ ധ്യാനം കോതമംഗലം രൂപതയിലാണ് ചെയ്യുന്നത്. പിന്നെ അങ്കമാലി സോണിൻ്റെ ധ്യാനങ്ങൾ മുഴുവൻ ഏൽപ്പിച്ചു. അങ്കമാലി സോണിൻ്റെ കുറേ ടീം കൂടെ കൂടി ഇമ്മാനുവേൽ ക്രിസ്റ്റീൻ ടീം എന്ന് പറഞ്ഞൊരു ടീം അങ്ങനെ രൂപപ്പെടുകയാണ് തൊണ്ണൂറ്റിയെട്ട് ആരംഭത്തിൽ വെക്കേഷൻ ടൈമിൽ. അങ്ങനെ ടീം മുന്നോട്ട് പോയി. അപ്പോഴെല്ലാം ഒരു ഒരു ആത്മാവ് ഇങ്ങനെ നമ്മൾ നടത്തുന്നത് മുഴുവൻ സമയം കാണാൻ സാധിച്ചു. അപ്പോൾ ആ വെക്കേഷൻ കഴിഞ്ഞ് ഞങ്ങൾ ഒരു ആറ് പേരുണ്ടായിരുന്നു. ആറ് പേര് ഒരുമിച്ചിരുന്ന് വെക്കേഷൻ ധ്യാനം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ചെറുപ്പക്കാരല്ലേ, നമ്മുടെ കയ്യിൽ ഒന്നുമില്ല, കുട്ടികളുടെ ധ്യാനമാണ്, നമുക്ക് യാതൊരു വരുമാനങ്ങളില്ല. കാരണം പാട്ടുപുസ്തകത്തിൻ്റെ പൈസ പോലും കോട്ടയം ക്രിസ്ത്യനിൽ നിന്നാണ് പാട്ടുപുസ്തകം വാങ്ങിക്കുന്നത്.
അത് പറയുമ്പോൾ ഒരു കാര്യം ചോദിക്കട്ടെ, അങ്ങ് ഇടയ്ക്ക് പറഞ്ഞായിരുന്നല്ലോ ഈ കർത്താവിനെ കണ്ടുമുട്ടി ഈ ശുശ്രൂഷാ ജീവിതത്തിലേക്കൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാ മേഖലയിലും കർത്താവ് ധാരാളമായിട്ട് ഉയർത്തി എന്ന് പറഞ്ഞു, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും എല്ലാ മേഖലയിലും. അപ്പോൾ സാധാരണഗതിയിൽ നമുക്കറിയാം, ഈ കുഞ്ഞുങ്ങളുടെ ധ്യാനം നടത്തുന്നവർ പലരും പറയാറുള്ളൊരു കാര്യം, ഈ കുഞ്ഞുങ്ങൾ സാധാരണ ധ്യാനത്തിന് വരുമ്പോൾ സ്തോത്രകാഴ്ച ഇടുന്ന പൈസ പോലും അവർ കൊണ്ടുവരാറില്ല. വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടാൽ തന്നെ അവരത് മുട്ടായി മേടിച്ചുമൊക്കെ അവരത് ചിലവാക്കിയിരിക്കും. അപ്പോൾ ഈ കുട്ടികളുടെ ധ്യാനം നടത്തുന്നവർ അവർക്കൊരിക്കലും അവരെന്നും വളരെ സാമ്പത്തികമായിട്ടൊക്കെ വളരെ ഞെരുക്കത്തിലായിരിക്കും പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ ഒരു പൊതുവിലൊരു പറച്ചിലുണ്ട്. പക്ഷെ അങ്ങ് പറഞ്ഞു നേരെ തിരിച്ചാണ്, കർത്താവ് ഈ മേഖലയിലെല്ലാം ഒത്തിരി ഉയർത്തി എന്ന് പറഞ്ഞു. അതെന്താ സംഭവിച്ചത്?
ഞാൻ ഞാൻ ഓർക്കുന്നത് ഇത് ഇതൊരു സത്യമാണ്. കുട്ടികളുടെ ധ്യാനത്തിന് പോയാൽ നമുക്ക് ഒരു സാമ്പത്തിക സ്രോതസ്സ് വരാനുള്ള യാതൊരു വഴിയില്ല. ഭൗതികമായി ഞങ്ങൾക്ക് നമുക്ക് ഉയരാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഞങ്ങൾ തട്ടുകട തുടങ്ങാൻ തീരുമാനിച്ചു.
ഓ
കാരണം നമുക്ക് വേറെ സാമ്പത്തിക വഴിയില്ലല്ലോ, ജീവിതം മുന്നോട്ട് പോകണ്ടേ. മാതാപിതാക്കളെ ആശ്രയിക്കണം. നമുക്ക് ധ്യാനിപ്പിക്കാൻ പോകണമെങ്കിൽ പോലും മാതാപിതാക്കളെ ആശ്രയിക്കണം. ഒരു ധ്യാന ഒരു പള്ളിയിൽ പോയാൽ നമുക്ക് ടി എ എന്തെങ്കിലും കിട്ടിയാൽ അഞ്ഞൂറ് രൂപ കിട്ടും. മറ്റ് മറ്റ് വലിയവരുടെ ധ്യാനത്തിന് രണ്ട് പേര് പോകുന്നിടത്ത് നമ്മൾ അഞ്ച് പേര് ആറ് പേര് വേണം. കാരണം സ്കിറ്റ് ചെയ്യണം, ആക്ഷൻ സോങ് ചെയ്യണം, ഇതെല്ലാം നമ്മൾ ചെയ്ത് രണ്ട് ഗ്രൂപ്പ് ഉണ്ടാകും, ഹൈസ്കൂൾ കുട്ടികളുണ്ടാകും, യു പി സെക്ഷൻ ഉണ്ടാകും. ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് പോയി മൂന്ന് ദിവസത്തെ നാല് ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് വരുമ്പോൾ അഞ്ച് നിസ്സാരമായ തുകയാണ്.
നിസ്സാരമായ ഒരു തുകയായിരിക്കും അവിടെ നിന്ന് കിട്ടുന്നത്.
അത് നമുക്ക് വണ്ടി പൈസയ്ക്ക് പോലും തികയില്ല.
ഇതില്ല,
അത് അന്നും ഇന്നും ചിലപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കണം.
അങ്ങനെയൊക്കെ തന്നെയാണ്.
അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. പക്ഷെ കർത്താവിൻ്റെ പരിപാലന വേറെ ഒന്നുണ്ട്. ആ പരിപാലനയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഒന്ന് തട്ടുകട തുടങ്ങാമെന്ന് തീരുമാനിച്ച് ഞങ്ങളിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് കർത്താവ് ഒരു വചനം തന്നു. നിങ്ങളല്ല എന്നെ തിരഞ്ഞെടുത്തത്, ഞാനാണ് നിങ്ങളെ തിരഞ്ഞെടുത്തത്.
ദൈവമാണ് നമ്മളെ തിരഞ്ഞെടുത്തതെങ്കിൽ നമുക്ക് ആവശ്യമുള്ളതൊക്കെ നൽകാൻ ദൈവത്തിന് കഴിയും.
കഴിയും. ഞങ്ങൾ ആ വചനത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ പൂർണ്ണമായിട്ട് സറണ്ടർ ചെയ്തു. സറണ്ടർ ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോയി. ദൈവം എല്ലാവരെയും വഴി നടത്തി. ഞങ്ങളുടെ, അതായത് അന്ന് അന്നത്തെ ഒരു പ്രതിസന്ധി, നമ്മൾ ഞാൻ പ്രായമായിക്കൊണ്ട് എൻ്റെ എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിക്കണമെന്ന്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ വിവാഹം നമുക്ക് ആ ആ സമയമൊക്കെ ആയപ്പോഴേക്കും സുവിശേഷ വേലയിൽ വലിയ ഒരു പ്രതിസന്ധിയൊക്കെ മെല്ലെ മെല്ലെ വരാൻ തുടങ്ങി. അൽമായര് വിവാഹം നടക്കാത്ത സ്ഥിതിയൊക്കെ വരുന്നൊരു കാലഘട്ടമായിരുന്നു ഈ രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി മൂന്ന് കാലഘട്ടങ്ങളിൽ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത്
വേറെ എന്തെല്ലാം സാധ്യതകളുണ്ടെങ്കിലും സുവിശേഷ വേലക്കാരനാണെന്നറിഞ്ഞാൽ അവന് പെണ്ണ് കിട്ടാത്ത അവസ്ഥയുണ്ടായി.
ഒരു ആ കാലഘട്ടം അങ്ങനെ ആയി രൂപപ്പെട്ടു. ഒരു കാലഘട്ടത്തിൽ കിട്ടുമായിരുന്നു, പിന്നീട് അത് മാറി തുടങ്ങിയ ഒരു സമയത്താണ് ഞാനൊക്കെ വിവാഹപ്രായമായിട്ട് നിൽക്കുന്നത്. ഞങ്ങളുടെ ആരുടെയും വിവാഹം നടക്കുന്നില്ല, വലിയ ക്രൈസിസിലേക്ക് പോകുന്നു. പക്ഷെ അപ്പോഴും കർത്താവ് എന്നാൽ കുട്ടികളെ ധ്യാനിപ്പിക്കുന്നു, നമുക്ക് വരുമാനമില്ല, നമുക്ക് രണ്ടായിരം രൂപ വാടക കൊടുക്കാൻ പോലും നമുക്കില്ലായിരുന്നു. പക്ഷേ കർത്താവിന് ആ സമർപ്പണത്തിലൂടെ ദൈവത്തിൻ്റെ പരിപാലന ഞാൻ കാണാൻ സാധിച്ചു. എൻ്റെ സുവിശേഷ വേലയെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഭാര്യയെ കർത്താവ് എനിക്ക് തന്നു. എനിക്ക് എൻ്റെ അപ്പച്ചൻ ജോലിയിലിരിക്കാതെ മരിച്ചത്. അപ്പോൾ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ജോലി ഏറ്റെടുത്തു. ജോലി ഏറ്റെടുത്തപ്പോഴും എനിക്ക് എൻ്റെ ഉള്ളിൽ ആത്മാവ് ശക്തമായി പറയാൻ തുടങ്ങി, മുഴുവൻ സമയം സുവിശേഷ വേല ചെയ്യണമെന്ന്. അപ്പോഴും കർത്താവിൻ്റെ പരിപാലനം ഞങ്ങളുടെ മിനിസ്ട്രി കൂട്ടായ ടീമിലുള്ള എല്ലാവരുടെയും വിവാഹം നടന്നു. എല്ലാവരെയും ദൈവം പരിപാലിക്കുന്നത് ഞാൻ കാണാൻ തുടങ്ങി. ആ സമർപ്പണമാണ് അതിന് കാരണമായത്. കുട്ടികളുടെ മിനിസ്ട്രി ചെയ്തതുകൊണ്ട് മാത്രമാണ് കർത്താവ് എനിക്കൊരു ധ്യാന കേന്ദ്രം തന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെങ്ങനെയാണ് ബ്രദറെ, ഒരു സാധാരണഗതിയിൽ ഈ ധ്യാനകേന്ദ്രം നടക്കുന്ന ഒന്നുകിൽ ഏതെങ്കിലും കോൺഗ്രിഗേഷൻകാർ, രൂപതക്കാർ, അച്ഛന്മാരുടെ നേതൃത്വത്തിൽ അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ ധ്യാനകേന്ദ്രങ്ങൾ ആരംഭിക്കുന്നത്. ഇത് അൽമായരുടെ നേതൃത്വത്തിൽ ഒരു ധ്യാനകേന്ദ്രം ആരംഭിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് അപൂർവമാണ്. ഇതിന് മുമ്പ് ഒരെണ്ണം കേട്ടിട്ടുള്ളത് കോട്ടയത്തെ ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രമാണ്. സന്തോഷിയേട്ടൻ്റെയൊക്കെ നേതൃത്വത്തിൽ, അൽമായരുടെ മാത്രം നേതൃത്വത്തിൽ അവിടെ ഒരു ധ്യാനകേന്ദ്രം ആരംഭിച്ചു. ഇപ്പോൾ മലയാറ്റൂരിലും അതെങ്ങനെ സാധ്യമായി?
കർത്താവ് ഒരു ദർശനം നൽകിയാൽ അത് കർത്താവിന് കഴിയാത്തതായി ഒന്നുമില്ല എന്ന് നമ്മൾ വിശ്വസിക്കണം. കർത്താവാണ് എനിക്ക് ദർശനം തന്നത്. ഞാൻ പത്തനംതിട്ട ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജോലിയിൽ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഞാൻ സംതൃപ്തനായിരുന്നു. എൻ്റെ കൂടെയുള്ള
അതായത് അപ്പം മരിച്ചപ്പോൾ ആശ്രിതനായിട്ട് കിട്ടിയ ജോലിയാണ്.
ജോലി കിട്ടി ജോലി കിട്ടി ആ ജോലിയിൽ ഞാൻ സംതൃപ്തനായിരുന്നു. ഞാൻ കേരളത്തിലെ കോഴിക്കോടും പത്തനംതിട്ടയും കാലടിയിൽ, അങ്കമാലി കാലടി ഭാഗത്തുള്ള പ്ലാന്റേഷനിലും ഞാൻ ജോലി ചെയ്തിരുന്നു. ഞാൻ ജോലിയിൽ സംതൃപ്തനായിരുന്നു. അപ്പോൾ ഞാൻ പത്തനംതിട്ട ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ പ്രാർത്ഥിക്കുകയാണ്. വന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ എൻ്റെ മുറിയിൽ, എൻ്റെ ക്വാർട്ടേഴ്സിൽ ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഞാൻ ഇരുന്ന് കർത്താവിൻ്റെ മുമ്പിലിരുന്ന് വചനത്തിൻ്റെ മുമ്പിലിരുന്ന് വചനം വായിച്ച് ഇങ്ങനെ ധ്യാനിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് എൻ്റെ ഉള്ളിൽ പെട്ടെന്നൊരു ആത്മീയ ചിന്ത കയറി വരാൻ തുടങ്ങി. മലയാറ്റൂരൊരു ധ്യാനകേന്ദ്രം തുടങ്ങണം, മലയാറ്റൂരൊരു ധ്യാനകേന്ദ്രം. അപ്പോൾ എൻ്റെ ഇമാജിൻ ആയിരിക്കുമെന്ന് ഞാൻ ആദ്യം കരുതി. കാരണം ഞാൻ മലയാറ്റൂരിൽ നിന്നാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ തോന്നലാകാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ അതിനൊക്കെ തള്ളിക്കളഞ്ഞു. പക്ഷേ തള്ളിക്കളഞ്ഞ് ഞാൻ കിടന്നുറങ്ങി. എനിക്ക് ഉറക്കത്തിൽ ഉറക്കത്തിലൊക്കെ ഇതാണ് എൻ്റെ ചിന്ത. ഞാൻ പകല് ജോലി ചെയ്യുന്നു, വൈകുന്നേരം വരുന്നു. എനിക്ക് പിന്നെ പിന്നീടുള്ള രാത്രികളിൽ എനിക്ക് ഉറക്കമില്ല. എനിക്കറിയില്ല, ഞാൻ ഉറങ്ങാൻ ആഗ്രഹിച്ചിട്ട് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം എൻ്റെ ഉള്ളിൽ ഇത് തന്നെ, ഞാനും ദൈവത്തിൻ്റെ ആത്മാവും തമ്മിൽ നിരന്തരം പോരാട്ടമായി. കാരണം നേരത്തെ ഈ പറഞ്ഞ കോൺഗ്രിഗേഷൻ അല്ലെങ്കിൽ സഭ, ഏതെങ്കിലും വൈദികർ ഒക്കെ തുടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം, കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കുള്ള ഒരു കാര്യം ഞാൻ കർത്താവിനോട് ചോദിച്ചതാണ്.
ഒരു മേൽപ്പിടുത്തമായി,
കർത്താവ്, കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കുണ്ട് ഒരു ധ്യാന കേന്ദ്രത്തിന്, എങ്ങനെ ഇത് സാധ്യമാവും? പറ്റില്ല കർത്താവേ എന്ന് ഞാൻ വളരെ കട്ടൻട്രി ആയിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടും എൻ്റെ ഉള്ളിൽ എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു വർഷം ഞാൻ ഇതിനെ പ്രതി അസ്വസ്ഥനായി. എൻ്റെ ഉള്ളിൽ ഇതിങ്ങനെ കത്തി ജ്വലിക്കാൻ തുടങ്ങി. എനിക്കറിയില്ല, ഞാൻ വെന്തുരുകി പോകുന്നത് പോലെ എനിക്ക് അനുഭവപ്പെടുന്നത്. എൻ്റെ ബ്രദറെ, ഞാനത് എൻ്റെ വീട്ടിൽ വന്ന് എൻ്റെ ഭാര്യയുടെ അടുത്ത് പറയുകയാണ്. എൻ്റെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവളെന്നെ അബ്രാഹത്തിന്റെ അടുത്ത് നിനക്ക് മക്കളുണ്ടാകുമെന്ന് കർത്താവിൻ്റെ ദൂതൻ പറഞ്ഞപ്പോൾ മാറിയിരുന്ന സാറ ചിരിച്ചതുപോലെ ചിരിച്ചു.
അതുപോലൊരു ചിരിയിരിക്കും.
അവൾക്ക് ചിരിയാണ് വന്നത്. അവൾ പറഞ്ഞത് എങ്ങനെ സാധിക്കും? കാരണം
നമ്മൾ കഷ്ടിച്ചൊരു മാസത്തിൽ എണ്ണിച്ചൊട്ടപ്പം പോലെ കിട്ടുന്ന ശമ്പളം കൊണ്ടാണ് നമ്മുടെ ജീവിതം മുഴുവൻ നടന്നു പോകുന്നത്.
നമ്മൾ ജീവിക്കുന്നത് ധ്യാനിപ്പിക്കാൻ പോയാൽ
നമ്മുടെ കയ്യിൽ നിന്ന് വണ്ടിക്കൂലി എടുത്തുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ്.
വണ്ടിക്കൂലി എടുത്തിട്ട് പോകണം, രണ്ടായിരം രൂപ വാടക കൊടുക്കാൻ നമുക്കൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ആ വീട്ടിലെ രണ്ടായിരം രൂപ വാടക കൊടുക്കാനില്ല.
ഇതെങ്ങനെ നടക്കും? ചിന്തിക്കാൻ പറ്റുന്നില്ല ആർക്കും. എൻ്റെ ടീമിൽ മൂന്ന് ദിവസം ഉപവാസ പ്രാർത്ഥന നടക്കാണ്. ഞാൻ എൻ്റെ ടീമിൽ വന്ന് പറഞ്ഞു, ഉപവാസ പ്രാർത്ഥനയുടെ സമയത്താണെന്ന് ഓർക്കണം. അവരിരുന്ന് ചിരിച്ചു, അവർക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി ഏക മനസ്സോടെ ഇത് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ആ പ്രാർത്ഥനയുടെ ശേഷമാണ് എനിക്ക് ജോലിയിൽ ഗവൺമെൻറ് തലത്തിൽ നിന്ന് ലീവ് അനുവദിക്കുന്നത്.
എത്ര കാലത്തേക്ക്?
മൂന്ന് വർഷത്തേക്കാണ് എനിക്ക് ആദ്യത്തെ ലീവ് കിട്ടുന്നത്. ആ ലീവ് എടുത്ത് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോൾ ഇൻഡോർ ധ്യാനിപ്പിക്കാനായിട്ട് ഞാൻ
ശരിക്കും ഈ ലീവ് എടുത്തത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു?
മുഴുവൻ സമയം ധ്യാനിപ്പിക്കാൻ. ലീവ് എടുത്തത് മുഴുവൻ സമയം ശുശ്രൂഷ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ലീവ് എടുക്കുന്നത്. കാരണം അന്ന് മുതൽ കർത്താവ് എന്നോട് പറയുന്നുണ്ട് റിസൈൻ ചെയ്യാൻ, ജോലി റിസൈൻ ചെയ്യാൻ പറയുന്നുണ്ട്. ഞാനും എൻ്റെ ചേട്ടനും ചേട്ടൻ്റെ മക്കളും എൻ്റെ അമ്മയും ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കുന്നത്. അപ്പോൾ എനിക്ക് എല്ലാവരെയും ബോധ്യപ്പെടുത്തണം. കാരണം എല്ലാവരും ഞങ്ങൾ ഈ ക്വാർട്ടേഴ്സിലാണ് താമസിക്കുന്നത്, ഞങ്ങൾക്ക് വേറെ വീടില്ല, ഗവൺമെൻറ് ക്വാർട്ടേഴ്സ്. ഞാൻ റിസൈൻ ചെയ്താൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, വഴിയാധാരം.
നമ്മൾ വഴിയാധാരവും.
അപ്പോൾ എനിക്ക് എല്ലാവരെയും കൂട്ടി എനിക്ക് കൊണ്ടുപോകണം, എന്നാൽ എനിക്ക് സുവിശേഷ വേല ചെയ്യണം, എനിക്ക് കർത്താവ് തന്ന അവസരം. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എൻ്റെ പെങ്ങളും എൻ്റെ ചേട്ടനും എൻ്റെ അമ്മയും എൻ്റെ ഭാര്യയും എല്ലാവരും കൂടി എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നീ ലീവ് എടുക്ക്. അങ്ങനെ എല്ലാം ഒന്നിച്ച് വന്നതാണ് ലീവ് എടുക്കാൻ. ഞാൻ ലീവ് എടുത്തു, മൂന്ന് വർഷത്തേക്ക് ലീവ് എടുത്തു.
മൂന്ന് വർഷത്തേക്ക് കിട്ടി.
ആ ലീവ് എടുത്ത സമയത്ത് എൻ്റെ കൂടെ പ്രാർത്ഥനയിലുള്ളവർ ചോദിച്ചു, എങ്ങനെ നീ ജീവിക്കും, നീ എങ്ങനെ ജീവിക്കും, ഇതുകൊണ്ട് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നീ ചെയ്യുന്നത് ശരിയല്ല, മണ്ടത്തരമാണ് എന്ന് പറഞ്ഞു.
മണ്ടത്തരവാ.
പക്ഷെ എൻ്റെ ഉള്ളിൽ ഈ തീ കത്തി ജ്വലിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഇൻഡോർ ധ്യാനിപ്പിക്കുകയാണ്. സി എം സി സിസ്റ്റേഴ്സിൻ്റെ കൂടെ ഞങ്ങളെ മിനിസ്ട്രി പോയി, ടീം പോയി ഇൻഡോർ ധ്യാനിപ്പിക്കുന്ന സമയത്ത് എൻ്റെ തൊണ്ണൂറ്റി നാലിൽ പരിചയമുള്ള എൻ്റെ ഒരു സഹോദരൻ എന്നെ വിളിക്കുകയാണ്. രണ്ടായിരത്തി രണ്ട് എൻ്റെ അപ്പച്ചൻ മരിക്കുന്ന സമയത്താണ് ഞങ്ങൾ അവസാനമായി കാണുന്നത്. പിന്നീട് അദ്ദേഹം നാട്ടിൽ വരുന്നുണ്ട്, അദ്ദേഹം ബിസിനസ്സൊക്കെ ആയിട്ട് സാമ്പത്തികമായിട്ടൊക്കെ ഉയർന്ന് അങ്ങനെ പോയി, സുവിശേഷ വേലയൊക്കെ നിർത്തി പോയി. പക്ഷേ പിന്നീട് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഇടപെടലാണത്. അദ്ദേഹം എന്നെ വിളിച്ചു, എന്നോട് സംസാരിക്കുന്നു. ഞാൻ ഇപ്പോൾ നടക്കുന്ന കർത്താവ് എന്നെ നടത്തുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ പറയാൻ തുടങ്ങി. കർത്താവ് നൽകിയ ഈ ദർശനങ്ങൾ പറയാൻ തുടങ്ങി. അദ്ദേഹം പറയുകയാണ്, ഷോളി, രണ്ട് വർഷമായി ഇതേ കാര്യത്തിന് വേണ്ടി മലയാറ്റൂര് ഞാനൊരു സ്ഥലവും വീടും വാങ്ങിച്ചിട്ടുണ്ട്.
Praise the Lord.
ഈ ഒരു ഉദ്ദേശമാണ് പുള്ളിക്കുള്ളത്.
ഇതെന്ത് ആൾക്കുള്ളത് ഈ ഉദ്ദേശമാണ്.
ആ
പക്ഷെ ഇതെന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് ആരെക്കൊണ്ട് ചെയ്യിപ്പിക്കണം അറിഞ്ഞുകൂടാ.
ആരെ കൊണ്ട് ചെയ്യിക്കണം ഇതൊന്നും അറിഞ്ഞുകൂടാ. അവിടുന്ന് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ ബ്രദറിൻ്റെ ജീവിതത്തിൻ്റെ ഒരു മൂന്നാം ഘട്ടം ആരംഭിക്കുകയാണ്.
മൂന്നാം ഘട്ടം ആരംഭിക്കും.
നമുക്ക് ആ മൂന്നാം ഘട്ടത്തെക്കുറിച്ച് അടുത്ത എപ്പിസോഡിൽ പറയാം. നമ്മുടെ പ്രേക്ഷകർ വളരെ ആകാംക്ഷയോടെ ആയിരിക്കും ആ എപ്പിസോഡിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത്. ഇമ്മാനുവൽ ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് നിങ്ങൾ ചെറിയ ഔട്ട്ലൈൻ കേട്ടു. തുടർന്ന് അങ്ങോട്ട് കർത്താവ് നടത്തിയ അത്യത്ഭുതകരമായ വഴികൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ കഥകൾ നമുക്ക് കേൾക്കാം. കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കും.